കഴിഞ്ഞ 75 വർഷമായി ജനങ്ങൾക്ക് സൗജന്യമായി യാത്രാ സേവനം നൽകുന്ന ഒരു ട്രെയിനുണ്ട്. അധികമാർക്കും അറിയാത്ത ഇന്ത്യയിലെ ഈ train ലോകത്തിലെ തന്നെ ഏക സൗജന്യ train കൂടിയാണ്. bhakra ബിയാസ് മാനേജ്മെൻറ്റ് റെയിൽവേ ബോർഡിൻ്റെ കീഴിലുള്ള bhakra nangal train ആണിത്. ഹിമാചൽ പ്രദേശ് പഞ്ചാബ് അതിർത്തിയിലൂടെ ഭക്രയ്ക്കും നങ്കലിനുമിടയിൽ സഞ്ചരിക്കുന്ന ഈ train സിവാലിക് മലനിരകളിലൂടെ സഞ്ചരിക്കുമ്പോൾ സത്ലജ് നദിയും മുറിച്ചു കടക്കുന്നുണ്ട്. 300ഓളം ആളുകൾ ഈ train ദിവസവും ഗതാഗതത്തിനായി ഉപയോഗിക്കുന്നു. 25ഓളം ഗ്രാമങ്ങളിലെ ജനങ്ങളാണ് ഈ train സേവനം പ്രയോജനപ്പെടുത്തുന്നത്. പ്രധാനമായും വിദ്യാർത്ഥികളും തൊഴിലാളികളുമാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ട്രെയിറ്റ് ഗ്രാവിറ്റി അണക്കെട്ടായ ഭക്രാനങ്കൽ അണക്കെട്ട് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾക്കും തൊഴിലാളികൾക്കും സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഈ റെയിൽപാത നിർമ്മിച്ചത്. 1963 അണക്കെട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയായി. പിന്നീട് സഞ്ചാരികൾക്കും ദൈനംദിന യാത്രക്കാർക്കുമായി ഈ train സേവനം തുടരുകയായിരുന്നു.